നമസ്കാരം. ഈ വരുന്ന ജനുവരി പതിനഞ്ചാം തീയതിക്കകം തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം അന്വേഷിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് സമ്പൂർണമായ റിപ്പോർട്ട് സമർപ്പിക്കണം എന്നാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ ഭാഗത്തു നിന്നും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. നേരത്തെ തന്നെ കാലാവധി കഴിഞ്ഞിരുന്നുവെങ്കിലും ഒരു തവണ കൂടി സമയം കൂട്ടി ചോദിക്കുകയായിരുന്നു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് നിർണായകമായ പല തെളിവുകളും എസ് ഐ ടി കണ്ടെത്തുകയും അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പാകെ റിപ്പോർട്ടായി സമർപ്പിക്കുകയും ചെയ്തു. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിൻ്റെ സമുന്നതരായ പല നേതാക്കളെയും അറസ്റ്റ് ചെയ്യുകയും പിന്നീടും സി പി എമ്മിൻ്റെ നേതാക്കളെ ചോദ്യം ചെയ്യുകയും, അതായത് പത്മകുമാർ, എൻ വാസു എന്ന് തുടങ്ങിയ സി പി എമ്മിൻ്റെ സമുന്നതരായ നേതാക്കൾക്ക് ശേഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇന്നിപ്പോൾ ഇതാ കടകംപള്ളി സുരേന്ദ്രനെ വരെ വിളിച്ചു വരുത്തി എസ് ഐ ടി ചോദ്യം ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ നാളെ ഇതുവരെയും സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വിവാദത്തിൽ ആണ്ടു നിൽക്കുന്ന പാർട്ടി സി പി എം തന്നെയാണ് എന്നുള്ളത് കണ്ടെത്താൻ കഴിയുന്നു. എന്നാൽ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയും സോണിയാഗാന്ധിയും അടൂർ പ്രകാശുമെല്ലാം ഉൾപ്പെടുന്ന ഒരു സംഘം ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോഗ്രാഫ് കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടരും ഈ വിഷയം കോൺഗ്രസിന്റെ തലയിലിടുവാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്താവിശേഷം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ തറ പറ്റിച്ചത്, പരാജയപ്പെടുത്തിയത് ശബരിമല സ്വർണ്ണക്കൊള്ള തന്നെയായിരുന്നു എന്നുള്ളത് തിരിച്ചറിഞ്ഞ പിണറായി വിജയനും കൂട്ടരും ഏതു വിധേനയും ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള ചർച്ചകൾ വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളായിരുന്നു, അഥവാ അത് ചർച്ചയിൽ വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നീക്കുന്ന തിരക്കിലായിരുന്നു. ഇതിനിടയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും അടൂർ പ്രകാശും സോണിയാഗാന്ധിയുമെല്ലാം ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം പുറത്തു വരുന്നതും ആ ചിത്രം ചുറ്റിപ്പറ്റി കോൺഗ്രസ് സർക്കാരിനും അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കൾക്കും ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ പങ്കുണ്ട്, സി പി എംകാർക്ക് മാത്രമല്ല ഇതിൽ പങ്കുള്ളത് എന്നൊരു പ്രതീതി വരുത്തി തീർക്കുവാനുള്ള ശ്രമം തന്നെയാണ് മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും ഭാഗത്തു നിന്നും നടക്കുന്നത്. കാരണം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശബരിമല സ്വർണ്ണക്കൊള്ള വലിയ വിഷയമായി മാറുമെന്നും ചർച്ചയാകുമെന്നും തിരിച്ചറിഞ്ഞ പിണറായി വിജയൻ ഏതു വിധേനയും ഇത് എൽ ഡി എഫിന്റെ തലയിൽ നിന്ന് ഊരിക്കളയുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ സോണിയാഗാന്ധിയും അടൂർ പ്രകാശും ഉണ്ണികൃഷ്ണൻ പോറ്റിയും നിൽക്കുന്ന ചിത്രവും വിവാദമായി മാറ്റുന്നു. എന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം ഈ വരുന്ന പതിനഞ്ചാം തീയതിക്കകം അന്വേഷിച്ച് തീർപ്പ് കൽപ്പിക്കണം, അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുമ്പോഴും ഒന്ന് രണ്ട് വസ്തുതകൾ വളരെ ശ്രദ്ധേയമാണ്, എടുത്തു പറയേണ്ടത് തന്നെയാണ്. എവിടെയാണ് ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ സ്വർണം വിറ്റിരിക്കുന്നത്, ആരാണ് ആ സ്വർണം എങ്ങോട്ടാണ് കൊണ്ടുപോയത് എന്നുള്ളതെന്നും ഒരു കാരണവശാലും കണ്ടെത്താൻ പറ്റിയിട്ടില്ല, തൊണ്ടി മുതൽ കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത.
ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയി ശബരിമല ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി ഉരുക്കി അതിൽ നിന്നും ഏതാണ്ട് അഞ്ഞൂറ് ഗ്രാമിൻ്റെ അടുത്ത് സ്വർണം വേർതിരിച്ചെടുത്തു, അത് ബെല്ലാരിയിൽ ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ കൊടുത്തു എന്നൊക്കെ പറയുമ്പോഴും അത്തരം സ്വർണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ശബരിമലയിൽ നിന്നും പോയിരിക്കുന്ന സ്വർണ്ണപ്പാളികൾ എവിടെയാണ്? ശാസ്ത ശ്രീകോവിലിൻ്റെ ഉമ്മറക്കട്ടിളയും ഉമ്മറക്കട്ടിള വാതിലുമെല്ലാം എവിടെ പോയിരിക്കുന്നു? ആ തൊണ്ടിമുതലുകൾ എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നത്? ആർക്ക് ആരാണ് വിറ്റത്? എവിടെയാണ്, ഏത് രാജ്യത്താണ്, ഏത് സംസ്ഥാനത്ത് ആണ് ഇത് വിറ്റുപോയിരിക്കുന്നത്? ആരാണ് മോഷ്ടിച്ചത് എന്നുള്ളതിനൊന്നും ഇതുവരെയും കൃത്യമായ തെളിവുകളോ തൊണ്ടികളോ കണ്ടെത്തുവാൻ എസ് ഐ ടിക്ക് സാധിച്ചിട്ടില്ല. ഇവിടെയാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ചില നിർണായക വിവരങ്ങൾ ശേഖരിച്ചിരിക്കുന്നത്, ചില നിർണായക ഇടപെടലുകൾ നടന്നിരിക്കുന്നത്. അതായത് കോൺസുലേറ്റ് ജീവനക്കാരിയായ സ്വപ്ന സുരേഷും സജിത്തും ചേർന്ന് യു എ ഇ കോൺസുലേറ്റ് വഴി നയതന്ത്ര ബാഗേജ് വഴി സ്വർണം കള്ളക്കടത്ത് നടത്തിയതുമായി ബന്ധപ്പെട്ട് ചില വാർത്തകളെ ചുറ്റിപ്പറ്റി തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടത്തിയത്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നയതന്ത്ര ബാഗേജ് കൈകാര്യം ചെയ്യുന്ന കോൺസുലേറ്റ് വഴിയുള്ള ചില ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും ചില വിവരങ്ങൾ ശേഖരിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. Thiruvananthapuram U A E consulate വഴി വിദേശത്തേക്ക് നയതന്ത്ര ബാഗേജ് വഴി ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും കടത്തിയ സ്വർണം കടത്തിയിരിക്കുന്നു എന്നുള്ള ധാരണയിലേക്ക് അല്ലെങ്കിൽ അത്തരം ഒരു സാധ്യതകളിലേക്കാണ് ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ സ്വമേധയാ ചെന്നെത്തിയിരിക്കുന്നത്, അന്വേഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ ഇത്തരത്തിൽ ചില നീക്കങ്ങൾ നടത്തുമ്പോൾ കേന്ദ്ര സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസികളുടെ പ്രിവെന്റീവ് വിഭാഗമാണ് ഇത്തരം അന്വേഷണങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇതിന് കൃത്യമായ തെളിവുകൾ കിട്ടുകയാണെങ്കിൽ തീർച്ചയായും ഇ ഡിയും സി ബി ഐയും ഇത്തരം കേസുകൾ അന്വേഷിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. യു എ ഇ കോൺസുലേറ്റ് വഴി തിരുവനന്തപുരം വഴി വിദേശത്തേക്ക് കടക്കുന്ന കടത്തുന്ന നയതന്ത്ര ബാഗേജ് വഴി സ്വർണം കടത്തുന്ന റാക്കറ്റുകൾ, അതായത് ശബരിമല ഉൾപ്പെടെയുള്ള കേരളത്തിലെ പുരാതന ക്ഷേത്രങ്ങളിൽ നിന്നും കടത്തുന്ന, കണ്ടെടുത്ത് കട്ട് മോഷ്ടിച്ചു കടത്തുന്ന പുരാതന വസ്തുക്കളും സ്വർണ്ണ നിർമ്മിതികളും ഉൾപ്പെടെയുള്ള വസ്തുക്കൾ കോൺസുലേറ്റ് വഴി വിദേശ രാജ്യങ്ങളിലേക്ക് അന്താരാഷ്ട്ര വിഗ്രഹ വിപണിയിലേക്ക് കടത്തുന്ന ചില റാക്കറ്റുകൾ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള രഹസ്യാന്വേഷണ ഏജൻസികളുടെ വിവരത്തെ തുടർന്ന് തന്നെയാണ് ഇത്തരം ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച് നയതന്ത്ര തിരിച്ചറിയൽ കാർഡുകൾ അർഹതയില്ലാത്ത പലർക്കും കിട്ടുന്നുണ്ട്. ഇവർ നയതന്ത്ര കാര്യാലയത്തിൽ കയറി ഇറങ്ങി നയതന്ത്ര ബാഗേജ് വഴി പല രീതിയിലുള്ള കള്ളക്കടത്ത് സാമഗ്രികൾ നയതന്ത്ര ബാഗേജ് വഴി വിദേശത്തേക്ക് കടത്തുന്നുണ്ട് എന്നുള്ള ചില സൂചനകൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇത്തരം നിർണായകമായ ചില നീക്കങ്ങൾ നടത്തിയിരിക്കുന്നത്. നാളിതുവരെയായും ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയവുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി നടത്തിയിരിക്കുന്ന അന്വേഷണത്തിൽ തൊണ്ടി മുതൽ കണ്ടെത്താൻ പറ്റാത്തതിൻ്റെ സാഹചര്യത്തിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ഒരു വേളയിൽ നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു സുഭാഷ് കപൂറിനെ പോലുള്ള അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാക്കളുടേത് പോലുള്ള ഒരു വിഗ്രഹ കവർച്ചയാണോ അല്ലെങ്കിൽ ഒരു സ്വർണ്ണ കൊള്ളയാണോ ശബരിമലയിൽ നടന്നിരിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ സംശയം പ്രകടിപ്പിച്ച സാഹചര്യത്തിൽ ഇതിനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരികയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതാണ്ട് ഇതിനു ശേഷം തന്നെയാണ് മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും പ്രതിപക്ഷ നേതാവുമായിരുന്ന രമേശ് ചെന്നിത്തലയുടെ വിദേശ വ്യവസായിയായ ഒരു സുഹൃത്ത് ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ വിദേശ വിഗ്രഹ മാഫിയയ്ക്ക് അഞ്ഞൂറ് കോടി രൂപ മുതൽ ആയിരം കോടി രൂപ വരെ വിലയ്ക്ക് വിറ്റുപോയിരിക്കുന്നു. അതിൻ്റെ കൃത്യമായ തെളിവുകൾ താൻ എസ് ഐ ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ താൻ നൽകാൻ തയ്യാറാണ്, തനിക്ക് സുരക്ഷ നൽകിയാൽ അത് ചെയ്യാം എന്നൊക്കെയാണ് അദ്ദേഹം അന്ന് രമേശ് ചെന്നിത്തലയോട് വെളിപ്പെടുത്തിയത്. രമേശ് ചെന്നിത്തല ഇത്തരം വിവരങ്ങൾ എസ് ഐ ടിക്ക് മുൻപാകെ നൽകുകയും ചെയ്തു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. അതായത് വിദേശ നയതന്ത്ര ബാഗേജ് വഴി തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് യു എ ഇ കോൺസുലേറ്റ് വഴി നയതന്ത്ര ബാഗേജ് വഴി ഇത്തരം സ്വർണങ്ങൾ ശബരിമലയിൽ നിന്ന് കടത്തിയ പുരാതന നിർമ്മിതികൾ വിദേശ രാജ്യങ്ങളിലെ വിഗ്രഹ മാഫിയയ്ക്ക്, അന്താരാഷ്ട്ര വിഗ്രഹ മാഫിയയ്ക്ക് വിറ്റിട്ടുണ്ട് എന്നുള്ള തലത്തിലേക്ക് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നീക്കം നടത്തുമ്പോൾ ഇതിൽ പ്രാഥമിക അന്വേഷണം മാത്രമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതായത് സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിന്റെ പ്രിവെന്റീവ് ഏജൻസികൾ മാത്രമാണ് ഇത്തരം അന്വേഷണം നടത്തിയിരിക്കുന്നത്. ആ അന്വേഷണത്തിൽ കാതലായ വിവരങ്ങൾ ലഭ്യമാകുകയാണെങ്കിൽ തീർച്ചയായും ഇത് കൃത്യമായി തന്നെ അന്വേഷിക്കും. സി ബി ഐയും ഇ ഡിയും പോലുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ശബരിമലയിലേക്ക് എത്തും എന്ന് പറയുമ്പോൾ ഒരു കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കണ്ടെത്താൻ സാധിക്കാത്ത ശബരിമലയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയ സ്വർണ്ണ നിർമ്മിതികൾ, അതായത് ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ ഉൾപ്പെടെയുള്ള പുരാവസ്തു ശേഖരങ്ങൾ യു എ ഇ കോൺസുലേറ്റ് വഴി നയതന്ത്ര ബാഗേജ് വഴി കടത്തിയിരിക്കുന്നു എന്ന് തന്നെയുള്ള ഒരു അനുമാനത്തിലേക്ക് അന്വേഷണ ഏജൻസികൾ എത്തിച്ചേർന്നിരിക്കുന്നു. ഇതിന് അടിവരയിട്ട് പറയുന്ന ചില നീക്കങ്ങൾ നടത്തിയിരിക്കുന്നു, അന്വേഷണത്തിൽ ചില സൂചനകൾ ലഭിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനുമെല്ലാം പെടും, അഥവാ അന്വേഷണത്തിനൊടുവിൽ ഇവർ തീർച്ചയായും അകത്തു പോകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്താണ് ഇക്കാര്യത്തിൽ ഇനിയും സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.